ഡെലിവറി ടൈമിൽ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തത് ലേബർ റൂമിൽ വർക്ക് ചെയ്ത സിസ്റ്റേഴ്സായിരുന്നു.
വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷമായി. 10 വർഷമായിട്ട് പലവിധമായ ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. എന്നിട്ട് ഒന്നും അത് ഫലം കണ്ടില്ല.
പെയിൻ കാരണം ഇങ്ങനെ വിഷമിച്ചപ്പോഴും അവർ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ വിഷമിപ്പിക്കുമ്പം ഞങ്ങൾക്കും കൂടെ വിഷമമാണ്.
നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ പോയാലും നമുക്ക് ചെയ്ത ട്രീറ്റ്മെൻറ്റ് തന്നെ വീണ്ടും അവർ ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിക്കും. യാനയെ സംബന്ധിച്ച് എവിടെ നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ നിന്ന് ഏത് ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തോ അവിടം തൊട്ട് യാന സ്റ്റാർട്ട് ചെയ്യും.
ഹായ്, എൻ്റെ പേര് ദൃശ്യ. എൻ്റെ ഡെലിവറി ഫെബ്രുവരിയിലായിരുന്നു. ഞാൻ ശ്യാമള ഡോക്ടറിൻ്റെ പേഷ്യൻ്റ് ആയിരുന്നു. നോർമൽ ഡെലിവറി തന്നെയായിരുന്നു. എനിക്ക് ഒത്തിരി thanks പറയാനുള്ള ഡോക്ടറിനോടും ഇവിടുത്തെ നേഴ്സസിനോടുമാണ്. അത്രയും നല്ല ഹോസ്പിറ്റാലിറ്റിയാണ്. ഞാൻ ഇതിനു മുന്നേ ഹോസ്പിറ്റലിൽ കേട്ടിട്ടില്ല. ഫസ്റ്റ് കോസിസ്റ്റർ ഇവിടെയായിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം പുള്ളിക്കാരിയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാനിവിടെ വന്നത്.
10 വർഷമായിട്ട് പലവിധമായ ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. എന്നിട്ട് ഒന്നും അത് ഫലം കണ്ടില്ല. അവസാനം ഒടുവിൽ ഞങ്ങൾ യാനയെ പറ്റി അറിയുകയും നമ്മൾ യാനയിൽ വരികയും, എന്നാൽ എല്ലാ ഹോസ്പിറ്റലും പോയി വിഷമിച്ചിരിക്കുമായിരുന്നു. എന്നാൽ ഒരാൾ പറഞ്ഞതിൻ്റെ പ്രകാരം ഇവിടെ വരികയും വിവേക് സാറിനെ കാണുകയും സാറിൻ്റെ ഓരോ വാക്കുകൾ ഞങ്ങൾക്ക് പോസിറ്റീവ് എനർജി തരികയും ചെയ്തു. തുടർന്നുള്ള എല്ലാ ബാക്കി വന്ന ദിവസങ്ങളെല്ലാം പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ നടന്നത്. വിവിധ ഹോസ്പിറ്റലുകളിൽ ഞങ്ങൾ പോയതിനനുസരിച്ച് ഇവിടെയുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ പോയാലും ചെയ്ത ട്രീറ്റ്മെൻറ്റ് തന്നെ വീണ്ടും അവർ ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിക്കും. അത് സ്കാനായാലും എക്സ്റേ ആയാലും ഏത് ടെസ്റ്റായാലും. എന്നാൽ യാനയെ സംബന്ധിച്ച് എവിടെ നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ നിന്ന് ഏത് ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തോ അവിടം തൊട്ട് യാന സ്റ്റാർട്ട് ചെയ്യും.
ഇവിടുത്തെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റാലിറ്റിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഡോക്ടർ അനാവശ്യ കാര്യം പറഞ്ഞിങ്ങനെ ടെൻഷൻ അടിപ്പിക്കുകയോ അങ്ങനെയൊന്നുമില്ല. ഭയങ്കര കൂളായിട്ട് എപ്പോഴും സംസാരിക്കുന്ന ഡോക്ടറായിരുന്നു. പിന്നെ ഡെലിവറി ടൈമിൽ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തത് അവിടെ ലൈക്ക് ലേബർ റൂമിൽ വർക്ക് ചെയ്ത സിസ്റ്റേഴ്സായിരുന്നു.
അപ്പോൾ അത്രയും നമുക്ക് പൈസ സേവിങ്ങാണ്. നമ്മുടെ അഭിപ്രായത്തിൽ പലവിധമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനേകർ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അവർ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവരിൽ നിന്ന് കൂടുതൽ പൈസ ഈടാക്കുന്ന ഒരു അനുഭവമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് വീണ്ടും നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു ഘട്ടം പൈസ കഴിഞ്ഞിരിക്കും. അപ്പോൾ യാനയെ സംബന്ധിച്ച് നമ്മൾ ചെയ്ത ട്രീറ്റ്മെൻറ്റിൻ്റെ റിസൾട്ടുമായി വന്നാൽ എവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്തോ അവിടെ വച്ച് നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയും നമുക്ക് പൈസ സേവ് ആകുവാൻ യാന സഹായിക്കുന്നു. യാനയിലൂടെ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുവാൻ ദൈവം കരുണ കാണിച്ചു. അതിനാൽ യാനയോടും ദൈവത്തോടും നന്ദി പറയുന്നു.
ഞാൻ പെയിൻ കാരണം ഇങ്ങനെ വിഷമിച്ചപ്പോഴും അവർ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ വിഷമിപ്പിക്കുമ്പം ഞങ്ങൾക്കും കൂടെ വിഷമമാണ്, അപ്പോൾ ഓക്കെ ആയിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അവിടെ കുറച്ച് ഇങ്ങനെ ചൂടിൻ്റെ പ്രശ്നം കാരണം ഞാനിങ്ങനെ വിയർക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വന്നിട്ട് ഇങ്ങനെ പേപ്പറൊക്കെ എടുത്ത് വീശി തരുകയും അത്രയും നല്ലൊരു ഇത് ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്.